അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ. അമ്മാ ബഅദ്. ഏറ്റവും ആദരണീയരായ ഉലമാക്കളെ, ഹാഫിളീങ്ങൾ, ഉമറാക്കൾ, സഹോദരി സഹോദരന്മാരെ, സയ്യിദനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തുകളായി ജനിക്കാനും ദീനിൻ്റെ അഹ്ലുകാരാവാനും അള്ളാഹു നമുക്ക് വലിയ ഭാഗ്യം തന്നു. അൽഹംദുലില്ലാ. ഇന്നലെ തുടങ്ങിയ ഒരു പരിപാടിയാണ്, അതിൻ്റെ സമാപനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഹൃദ്യസ്ഥമാക്കാൻ കഴിഞ്ഞ മുത്തഅല്ലിമീങ്ങൾക്കുള്ള അംഗീകാരം കൊടുക്കുന്നൊരു വേദിയാണിത്. വിശുദ്ധ ഖുർആനിനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയാണ് ഞാനും. വിശുദ്ധ ഖുർആനിൽ നിന്ന് ഈ കാലഘട്ടത്തിന് ഏറ്റവും ആവശ്യമുള്ളൊരു വിഷയമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മനുഷ്യൻ അകപ്പെടുന്ന ഏറ്റവും വലിയ പ്രയാസം ശാരീരികവും മാനസികവുമായ വലിയ രോഗങ്ങളാണ്. ഈ സദസ്സിലിരിക്കുന്ന നിങ്ങളിൽ ഭൂരിഭാഗം ആളുകൾക്കും ഒരു പക്ഷേ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്, ചികിത്സ കൊണ്ട് രോഗം മാറാറില്ല എന്നതാണ്. ഒരു രോഗം ഒരാളെ പിടികൂടിയാൽ നിലവിൽ ചികിത്സയിലൂടെ ആ രോഗത്തിൽ നിന്ന് മുക്തി നേടി, ശാന്തി നേടി, കംപ്ലീറ്റ്ലി രോഗം ക്യൂറായി തിരിച്ചു വരുന്ന ആളുകൾ വളരെ അപൂർവമാണ്. നേരത്തെ പരിപാടിയുടെ തുടക്കത്തിനിടയിൽ തങ്ങൾ ഒന്ന് രണ്ട് രോഗികൾക്ക് വേണ്ടി ദ്വാ ചെയ്യുന്നത് കേട്ടു. ഈ സദസ്സ് ആമീൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമ്മളിലെ എല്ലാ രോഗികൾക്കും അള്ളാഹു ശിഫയും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. പക്ഷേ ഈ മുസ്ലിമീങ്ങളുടെ കാര്യം വലിയ അത്ഭുതമാണ്. മുസ്ലിമീങ്ങളുടെ കാര്യം വലിയ അത്ഭുതമാണ് എന്ന് ഞാൻ പറയാൻ കാരണം, സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രോഗം ശിഫയാകുമെന്ന് പറഞ്ഞ കാര്യം വിശുദ്ധ ഖുർആനിലാണുള്ളത്. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു രോഗം ശിഫയാകുമെന്ന് പറഞ്ഞ കാര്യം വിശുദ്ധ ഖുർആനിലാണുള്ളത്. ലോകത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്നവരും തൊട്ട് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയവരുമായ വിദഗ്ധരായ ഡോക്ടർമാരൊക്കെ പറയുന്നത് രോഗം പരിപൂർണമായി ശിഫയാവാൻ ഇനി ഖുർആനിനെ ആശ്രയിക്കൽ മാത്രമേ പരിഹാരമായിട്ടുള്ളൂ എന്ന് പറയുമ്പോഴും മുസ്ലിമീങ്ങൾക്കിത് പറയാൻ ധൈര്യമോ, മുസ്ലിമീങ്ങൾക്ക് ഈ കാര്യം അന്വേഷിക്കാൻ ധൈര്യമോ ഇല്ല എന്നതാണ്. ഒരു കൂട്ടം ഹാഫിളീങ്ങളെ മുന്നിലിരുത്തിയിട്ട് ഞാനൊരു കാര്യം പറയാം. ഇന്ത്യ കണ്ട മഹാനായ സ്വാമിജി, സ്വാമി നിത്യ ചൈതന്യ യതി എന്ന ഗുരു, തനിക്ക് പക്ഷാഘാതം വന്ന് ശരീരത്തിൻ്റെ ഒരു ഭാഗം തളർന്ന് ഊട്ടിയിലുള്ള തൻ്റെ പർണശാലയിൽ തൻ്റെ താമസ സ്ഥലത്ത് ജീവിക്കുന്ന കാലത്ത് അറിയാവുന്ന ചികിത്സകളൊക്കെ നടത്തിയിട്ടും രോഗം ഭേദമായി കിട്ടാതെ വന്നപ്പോൾ ആയുർവേദ വിജ്ഞാനവും മറ്റു വൈദ്യശാസ്ത്ര പാണ്ഡിത്യവുമുള്ള സ്വാമി നിത്യ ചൈതന്യ യതി എന്ന് പറയുന്ന ഗുരു തൻ്റെ ഊട്ടിയിലെ പർണശാലയിലേക്ക് എനിക്ക് രക്ഷപ്പെടാൻ, ഈ രോഗാവസ്ഥയിൽ നിന്ന് എനിക്ക് എഴുന്നേറ്റ് പോവാൻ എൻ്റെ അടുത്തേക്കൊരു ഹാഫിളായ ഒരു മുസ്ലിം കുട്ടിയെ കൊണ്ടുവരണം, ഒരു ഹാഫിളായ ബാലനെ കൊണ്ടുവരണം. അങ്ങനെ ഖുർആൻ 30 ജുസ്അ മനപ്പാഠമാക്കാൻ ഭാഗ്യം ലഭിച്ചൊരു വിദ്യാർത്ഥി അദ്ദേഹത്തിൻ്റെ തലയുടെ ഭാഗത്ത് പോയിരുന്ന് അതിമനോഹരമായി ഖുർആൻ പാരായണം ചെയ്യുകയും അദ്ദേഹം അത് കേൾക്കുകയും എഴുന്നേറ്റ് നടക്കുകയും ചെയ്തു എന്നത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ചരിത്രത്തിലുള്ള കാര്യമാണ്. ഇസ്ലാമിക സമൂഹം വിശുദ്ധ ഖുർആനിനെ കാലോചിതമായി മനസ്സിലാക്കിയെടുക്കാനും ഉപയോഗിക്കാനും തയ്യാറായാൽ ഹിന്ദു മനുഷ്യ സമൂഹം അനുഭവിക്കുന്ന വലിയ പ്രശ്നങ്ങളിൽ നിന്ന് അവർക്ക് മോചനം നേടാൻ കഴിയും. വിശുദ്ധ ഖുർആനിലെ ഒരു പ്രത്യേക സൂക്തമാണ് ഖുൽ ഹുവ ലില്ലദീന ആമനൂ ഹുദൻ വശിഫാ. ഖുൽ ഹുവ ലില്ലദീന ആമനൂ ഹുദൻ വശിഫാ. ഇത് ഖുർആനിലെ ഒരു സൂക്തമാണ്. പുതിയ കാലത്തെ മനുഷ്യ സമുദായം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഏതാണെന്ന് ചോദിച്ചാൽ മാരകമായ രോഗങ്ങളാണെന്ന് പറയാൻ പറ്റാത്ത ആരേലുണ്ടോ?
കാസർഗോഡ് എത്തുന്നതിന് മുമ്പ് ഞാൻ വിട്ടുകടന്നൊരു ടൗണ് കാഞ്ഞങ്ങാടാണ്. കാഞ്ഞങ്ങാടിൻ്റെ ഒരു പ്രശ്നം മാരകമായ കരൾ രോഗവും ക്യാൻസറുമാണ്. അനേകം ക്യാൻസർ രോഗികളും അനേകം കരൾ രോഗികളുമുള്ള ഒരു പ്രദേശമാണ് കാഞ്ഞങ്ങാട്. എനിക്കറിയാം. നബിയെ തങ്ങൾ അവരോട് പറയണം. കുൽ നബിയെ തങ്ങൾ അവരോട് പറയും. കുൽ നബിയെ തങ്ങൾ പറയണം. ഹുവലില്ലദീന ആമനു, സത്യവിശ്വാസികളായ ആളുകളോട് പറഞ്ഞു കൊടുക്ക്. അവരിങ്ങനെ രോഗം മാറാൻ വേണ്ടി മംഗലാപുരത്തും മദ്രാസിലും ബോംബെയിലും അല്ലെങ്കിൽ മിംസിലും ബേബിയിലും ലക്ഷോറിലും അറിയാവുന്ന ഇടങ്ങളിൽ ഇങ്ങനെ പോയി അലയുകയും മജ്ലിസുകളിൽ ദുആ കൊണ്ട് പരിമിതപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അവരോട് പറഞ്ഞു കൊടുക്ക്. പ്രത്യേകിച്ച് ഖുർആനൊക്കെ ഹിഫ്ള് പൂർത്തിയാക്കിയ മുത്തഅല്ലിമീങ്ങൾ ഇരിക്കുന്ന ഒരു മജ്ലിസിൽ അവരോട് പറയേണ്ട കാര്യം എന്താണ്? ഹുദൻ, ഖുർആനിലുള്ളത് ഒന്ന് കച്ചവടം വിജയിക്കാനുള്ള കാര്യവും കുടുംബജീവിതത്തിൽ സമാധാനം ഉണ്ടാവുന്ന കാര്യവും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്കെപ്പോഴും വിജയിക്കാൻ ആവശ്യമായ കാര്യം ഖുർആനിലുണ്ട് എന്ന് അവരോട് പറഞ്ഞു കൊടുക്ക്. ഹുദൻ വശിഫാ വശിഫാ. 20 കൊല്ലവും 10 കൊല്ലവും 5 കൊല്ലവും കൊല്ലങ്ങളായി 5ഉം 10ഉം മരുന്ന് കഴിച്ച് കൂടുതൽ രോഗികളായി നടക്കുന്ന ആളുകളോടും പറഞ്ഞു കൊടുക്കണം, ഈ ഖുർആനിൽ അവരുടെ രോഗത്തിന് ശിഫയുണ്ട് എന്ന് പറഞ്ഞു കൊടുക്ക്. ഖുർആൻ പഠിക്കാൻ വേണ്ടി ഹിഫ്ള് കോളേജുകൾ കെട്ടിപ്പടുക്കുമ്പോൾ, ഖുർആൻ മനപ്പാഠമാക്കി അനുഗ്രഹീതരായ ഹാഫിളീങ്ങൾ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ പുതിയ കാലത്ത് ഖുർആനിൽ നിന്ന് എന്താണ് ആവശ്യമെന്ന് ചോദിച്ചാൽ ഖുർആനിന്റെ മെഡിസിനൽ പാർട്ട്, ഖുർആനിന്റെ മെഡിസിനൽ പാർട്ട്. പൂർവ്വകാലത്തെ ഇമാമിയങ്ങൾ നിർവഹിച്ച ജോലി അതായിരുന്നു. പൂർവ്വകാലത്തെ ഇമാമിയങ്ങൾ നിർവഹിച്ച ജോലി അതായിരുന്നു. ഓരോ കാലത്തിനും ആവശ്യമായ കാര്യങ്ങൾ ഖുർആനിലുണ്ട്. ഈ കാലഘട്ടത്തിൽ ആവശ്യം, ഇപ്പൊ നിസ്കരിക്കുമ്പോ നിസ്കാരത്തിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യമാണ് സുജൂദ് എന്ന് പറയാമെന്നല്ലാതെ എത്ര ആളുകൾക്ക് ഇപ്പൊ സുജൂദ് ചെയ്യാൻ പറ്റുന്നുണ്ട്? നിസ്കാരത്തിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ അവസ്ഥ ഏതാണ്? സുജൂദാണ്. എത്ര ആളുകളെ ഇപ്പൊ സുജൂദ് ചെയ്യണത്? ഇനിയിപ്പം സുജൂദ് ചെയ്യാതെ നിസ്കരിക്കുന്ന ആളുകളുടെ എണ്ണം കൂടും. എന്നിട്ട് നമ്മൾ വേദി കെട്ടിയിട്ട് പറയും ഖുർആൻ എല്ലാ കാര്യത്തിനും പരിഹാരമാണ്. ഇവിടെ സുജൂദ് ചെയ്യാനുള്ള പരിഹാരം ഖുർആൻ പറയണില്ല. ഒരു ജലദോഷത്തിന് പരിഹാരം പറയാൻ കഴിയാത്ത ഖുർആനെ കുറിച്ച്, ഒരു തലവേദന വന്നാൽ അതിന് പരിഹാരം പറയാൻ കഴിയാത്ത ഖുർആനെ കുറിച്ചിട്ട് നമ്മുടെ പ്രഭാഷകരും നമ്മുടെ എഴുത്തുകാരും നമ്മുടെ ആളുകളും അങ്ങനെ പ്രാസൊപ്പിച്ച് പറയണ വാക്കാണ് ഖുർആൻ എല്ലാത്തിനും മതിയായ ഗ്രന്ഥമാണ്. എന്നിട്ടോ ജനങ്ങളുടെ പ്രയാസം, ജനങ്ങൾ അതത് കാലത്ത് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അനുഭവിക്കാൻ ഖുർആനേതര ഗ്രന്ഥങ്ങളെ ആശ്രയിക്കുന്ന കാലഘട്ടത്തിൽ ഖുർആൻ അല്ലാത്ത പുസ്തകങ്ങളെ ആശ്രയിക്കുന്ന കാലഘട്ടത്തിൽ, ഖുർആൻ അല്ലാത്ത കിതാബുകളെ ആശ്രയിക്കുന്ന കാലഘട്ടത്തിൽ ഖുർആൻ കാലോചിത ഗ്രന്ഥമാണെന്ന് പറയുന്ന പരിപാടിയെങ്കിലും ദയവ് ചെയ്ത് പ്രഭാഷകർ നിർത്തണം. അത്രയെങ്കിലും ചെയ്യണം, അത്രയെങ്കിലും ചെയ്യണം. ഈ കാലത്തിന്റെ പ്രശ്നം എന്താണ്? ഈ കാലത്തിന്റെ പ്രശ്നം എന്താണ്? വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ. എവിടെ? ഇത് ഖുർആനിലുള്ള ആയത്താണ്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. എവിടെ ശിഫാ? എവിടെ രോഗശാന്തി എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാലോചിതമായ രൂപത്തിൽ വിശുദ്ധ ഖുർആനിനെ പറയുകയും പ്രബോധനം ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് നമുക്കാവശ്യമുള്ളത്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇസ്ലാമിനെ അറിയുന്ന, ഖുർആനിനെ അറിയുന്ന ആളുകൾ പറയുന്നു എല്ലാത്തിനും പരിഹാരം ഖുർആനിലുണ്ട്. ഞാൻ പല സ്ഥലത്തും പറയാറുണ്ട്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമ തന്റെ വാഷിംഗ്ടൺ പ്രസംഗത്തിൽ പറഞ്ഞു അത്രേ, 20-ാം നൂറ്റാണ്ടിൽ എല്ലാവർക്കും ആരോഗ്യം എന്ന ലോകാരോഗ്യ സംഘടനയുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, 20-ാം നൂറ്റാണ്ടിൽ എല്ലാവർക്കും ആരോഗ്യം എന്ന പ്രഖ്യാപനം മുടങ്ങി. ഗവൺമെന്റുകളും പഞ്ചായത്തുകളും നമ്മുടെ രാജ്യത്തുള്ള സർക്കാർ സംവിധാനങ്ങളും രോഗമുക്ത സമൂഹത്തെ സൃഷ്ടിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആരോഗ്യമുള്ളൊരു സമൂഹത്തെ സൃഷ്ടിക്കാനാണ് ആഗ്രഹിക്കുന്നത്. സാധ്യമല്ല, ഇത് സാധിക്കാത്ത കാര്യമാണ്. ബറാക് ഒബാമ പറഞ്ഞു, ഇനി ആരോഗ്യമുള്ളൊരു സമൂഹത്തെ സൃഷ്ടിക്കാൻ കഴിയണമെങ്കിൽ ഖുർആൻ വിഭാവനം ചെയ്യുന്ന ഒരു ആരോഗ്യശാസ്ത്രത്തെ നമുക്ക് ലോകത്തിന് സമർപ്പിക്കാൻ കഴിയണം. അത് മസ്ജിദുകളിൽ നിന്നും പള്ളി ദർസുകളിൽ നിന്നും അറബി കോളേജുകളിൽ നിന്നും മാത്രമേ വരൂ. അപ്പൊ ഹിഫ്ള് ഖുർആൻ കോളേജുകൾ നടത്തുന്ന, ദർസുകൾ നടത്തുന്ന, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ പുതിയ കാലത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഖുർആനിൽ നിന്ന് പരിഹരിക്കാനുള്ള വഴി കണ്ടെത്തണം. കോഴിക്കോട് വളരെ പ്രശസ്തമായ ഹോസ്പിറ്റലാണ് PVS hospital. Kanhangad Mansoor hospital എന്നൊക്കെ പറയും പോലെ ജനങ്ങൾക്കിടയിൽ അത്ര പേരും പെരുമയുള്ള ഒരു ഹോസ്പിറ്റലാണ് PVS hospital. അവിടെ ഏറ്റവും പ്രശസ്തനായ ഡോക്ടറായിരുന്നു, പ്രത്യേകിച്ചും സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെ പോലെയുള്ള മഹാന്മാരെ നല്ല ബന്ധം സൂക്ഷിച്ചിരുന്ന ഒരു മഹാനായ ഡോക്ടറായിരുന്നു CK Ramachandran. CK Ramachandran ഇപ്പൊ കൊച്ചിയിലാണ് താമസം, കൊല്ലങ്ങളോളം കോഴിക്കോട്ടുകാരനാണ്. ഒരു ദിവസം കാണാൻ പോയപ്പോ അദ്ദേഹത്തിന്റെ കൺസൾട്ടിംഗ് റൂമിൽ അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, സ്നേഹം കൊണ്ട്, ബഹുമാനം കൊണ്ട്, ആദരവ് കൊണ്ട്. അദ്ദേഹം കോഴിക്കോട്ടങ്ങാടിയിൽ ഒരു പ്രാവശ്യം പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, ഇനി ഖുർആനാണ്, ഖുർആൻ മാത്രമാണ് മനുഷ്യന്റെ രോഗങ്ങളില്ലായ്മ ചെയ്യാനുള്ള ഗ്രന്ഥം.
അദ്ദേഹം ഒരു റബീഉൽ അവ്വൽ മാസത്തിൽ കേരളത്തിൽ ഇറങ്ങിയ ഒരു നബിദിന സ്പെഷ്യൽ പൂങ്കാവന മാസികയുടെ പതിപ്പിൽ അതിന്റെ ഫസ്റ്റ് പേജിൽ അദ്ദേഹം ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. വൈദ്യശാസ്ത്രം പറയുന്ന ഒരു പുസ്തകമായതുകൊണ്ട് ആ മാസം ഞാനത് പ്രത്യേകം വാങ്ങിയിരുന്നു. അതിന്റെ ഒന്നാമത്തെ അധ്യായത്തിൽ അതിന്റെ ഫസ്റ്റ് പേജിൽ അദ്ദേഹം ഇത് തുറന്നെഴുതി വെച്ചു. അപ്പൊ ഒരു സ്വാമിജിക്ക് മനസ്സിലായ കാര്യം, സ്വാമി നിത്യ ചൈതന്യ യതിക്ക് മനസ്സിലായ കാര്യം മുസ്ലിമീങ്ങളായ നമുക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ, ഡോക്ടർ CK Ramachandran എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സഹോദരന് മനസ്സിലായ കാര്യം മുസ്ലിമീങ്ങളായ നമുക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ, Edward G Bond Islamic medicine എന്ന പുസ്തകം ഖുർആനിനെ കുറിച്ച് എഴുതിയ എഡ്വേർഡ് ജി ബോൺ എന്ന ഒരു സഹോദരൻ മനസ്സിലാക്കിയ കാര്യം കൊല്ലങ്ങളായി മുസഹഫ് കൊണ്ട് നടക്കുന്ന നമുക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ, ലോക ചരിത്രത്തിൽ 900 വർഷക്കാലം ലോക ചരിത്രത്തിൽ, അതായത് ലോക മെഡിക്കൽ ഹിസ്റ്ററിയിൽ 900 വർഷക്കാലം ഉണ്ടായിരുന്ന ഇസ്ലാമിക ഖുർആനിക ചികിത്സാ രീതി അസ്തമിച്ചിട്ട് 450 വർഷമായി. ഖുർആൻ പറയുന്നവരുടെ, ഖുർആനു വേണ്ടി ബിൽഡിങ്ങുകൾ കെട്ടുന്നവരുടെ ഏറ്റവും വലിയ ബാധ്യത എന്ന് പറയുന്നത് ഈ കാലത്ത് ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസത്തിന് ഖുർആനിൽ നിന്ന് പരിഹാരം പറഞ്ഞു കൊടുക്കലാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ നിലയിലേക്ക് ഈ സ്ഥാപനത്തെ അള്ളാഹു വളർത്തി തരട്ടെ. നമ്മൾ അങ്ങനെയാണ് ആലോചിക്കേണ്ടത്. എല്ലാവരും പറയുന്നത് തന്നെ പറയാൻ ആള് വേണോ? എല്ലാവരും ചെയ്യണത് തന്നെ ചെയ്യാൻ ആള് വേണോ? വേണ്ടല്ലോ. അൽ ഹാഫിദ് ഇമാം അബൂ നഈം റഹിമഹുല്ലാ തങ്ങൾ ചെയ്ത കാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ ഇബ്നു സീന റഹിമഹുല്ലാ തങ്ങൾ ചെയ്ത കാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ അൽ ഹാഫിദ് ഇബ്നു നഫീസ് റഹിമഹുല്ലാ തങ്ങൾ ചെയ്ത കാര്യങ്ങൾ ചെയ്യാനുള്ള കെൽപ്പുള്ള ഉലമാക്കൾ വളർന്നു വരുന്നൊരു ഖുർആൻ കോളേജായി നിങ്ങളുടെ കോളേജിന് അള്ളാഹു മാറ്റിത്തരട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യാണ്. കാലത്തിനാവശ്യം അങ്ങനെയുള്ളവരെയാണ്, കാലത്തിനാവശ്യം അങ്ങനെയുള്ളവരെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഖുർആനിൽ നിന്ന് അനേകം ആളുകൾ ആസ്വദിച്ച കാര്യമാണ് രോഗശാന്തി എന്നുള്ളത്. രോഗശാന്തി എന്നുള്ളത് നിലവിൽ പുതിയ കാലത്ത് മനുഷ്യന്മാർ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ്, വളരെ വലിയ പ്രതിസന്ധിയാണ് ചികിത്സിച്ചിട്ട് രോഗം മാറുന്നില്ല എന്നത്. ഇത് രണ്ടും ആ നിലയിൽ മനസ്സിലാക്കണം. ചികിത്സിച്ചിട്ട് രോഗം മാറുന്നില്ല എന്നത് ഈ കാലഘട്ടത്തിൽ വലിയ പ്രശ്നമാണ്. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയ വേറൊരു കാര്യം കൂടി പറയാം. പല ആളുകളും ഇപ്പോ മണിപ്പാൾ ഹോസ്പിറ്റലിലെ BM Hegde ഈ അടുത്ത കാലത്തൊരു വലിയൊരു പ്രസ്താവന നടത്തി. എന്താണെന്ന്? പലർക്കും നേരത്തെ മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്നത് രോഗകാഠിന്യം കൊണ്ടല്ല, ചികിത്സ കാരണമാണെന്ന്.
ഇത് ചെറിയ കാര്യമാണോ? ഇത് ചെറിയ കാര്യമാണോ? സമൂഹത്തിൽ പലരും രോഗത്തിന്റെ കടുപ്പം കൊണ്ടല്ല മരിച്ചു പോണത്. ക്യാൻസർ അല്ല മരണകാരണം, ക്യാൻസറിന് വേണ്ടി ചെയ്യുന്ന ചികിത്സയാണ് മരണകാരണം എന്ന് വന്നാൽ, കിഡ്നി തകരാറിലാവുകയും ഡയാലിസിസ് ചെയ്യേണ്ടി വന്നത് കാരണം കുറച്ചുകൂടി നേരത്തെ മരണം വരിക്കേണ്ടി വരിക എന്ന് വന്നാൽ, രോഗത്തേക്കാൾ ഭീകരമായി ചികിത്സകൾ മാറിയ കാലഘട്ടത്തിൽ മുഅ്മിനീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനിനെ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ലോക ചരിത്രത്തിൽ ആദ്യമായി എംബ്രിയോളജി, ഭ്രൂണശാസ്ത്രം പറഞ്ഞത് വിശുദ്ധ ഖുർആനാണ്. പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും ഖുർആൻ ഹാഫിളായ ഈ ഹാഫിളീങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ ആദ്യമായി ഇറങ്ങിയ സൂക്തം ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വിശുദ്ധ ഖുർആനിലെ മൂന്നക്ഷരം അലഖ്. എത്ര കാലമായി കേൾക്കണ അധ്യായമാണിത്, സൂറത്തുൽ അലഖ്. ഭ്രൂണശാസ്ത്ര സംബന്ധമായി 1400 വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആൻ ലോകത്തോട് സംസാരിച്ചു. 19 കൊല്ലം മുമ്പ്, ഒരു 50 കൊല്ലം മുമ്പ് ഇത് സംബന്ധമായി പഠിക്കുന്ന, ഗവേഷണം ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ചും ഡോക്ടർ കെയ്ത്ത് മൂർ എംബ്രിയോളജിയിൽ മനുഷ്യനുണ്ടാവുന്നതിലെ ആദ്യഘട്ടമായ ഭ്രൂണാവസ്ഥയെക്കുറിച്ച് ലോകത്ത് തന്നെ ഏറ്റവും ഏറ്റവും നല്ല ഗ്രന്ഥമെഴുതിയ ഡോക്ടർ കെയ്ത്ത് മൂർ സൗദി അറേബ്യയിൽ വന്നിട്ടുണ്ട്. ഇതുപോലെ ഹാഫിലീങ്ങളായ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ, കെയ്ത്തുമൂറിനെ കാണാൻ പോയി. കെയ്ത്തുമൂറിനെ കാണാൻ പോയിട്ട് അദ്ദേഹത്തോട് ഈ വിഷയം ചോദിച്ചു. അലക്ക് എന്ന്, അലക്, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഈ അലഖ് എന്ന പ്രയോഗം വിശുദ്ധ ഖുർആനിലുണ്ട്, നിങ്ങൾക്കിതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞു തരാൻ പറ്റുമോ? വളരെ ഗൗരവമുള്ള ചോദ്യമാണ്. അയാൾ അത്ഭുതത്തോടുകൂടി അലക്ക് എന്ന അറബി പദത്തിന്റെ ഇംഗ്ലീഷ് പദം കിട്ടാൻ ഡിക്ഷണറികൾ പരിശോധിക്കാൻ തുടങ്ങി. ഒരു അറബി പദത്തിന്റെ ഇംഗ്ലീഷ് ഭാഷ അറിയാൻ വേണ്ടി ഡിക്ഷണറികൾ പരിശോധിക്കാൻ തുടങ്ങി. അദ്ദേഹം അവസാനം കണ്ടെത്തിയത് നമ്മുടെ മലയാളത്തിൽ അട്ട അല്ലെങ്കിൽ നീരട്ട എന്ന് പറയുന്ന ലീച്ച്, ഇംഗ്ലീഷിൽ ലീച്ച്, ഒട്ടിപ്പിടിക്കുന്ന വസ്തു, ഒട്ടിപ്പിടിക്കുന്ന വസ്തു എന്ന് അലക്ക്. ഈ അലക്കിന് ഇംഗ്ലീഷ് പരമാവധി പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ വേർഡ്, അദ്ദേഹത്തിന് കിട്ടിയ പദം അലക്ക് എന്നായിരുന്നു.
അദ്ദേഹം ഒരു വൈറ്റ് പേപ്പറിൽ, ഒരു വെള്ളക്കടലാസിൽ ഒരു അട്ടയുടെ ചിത്രം, ഒരു ശരീരത്തിൽ ഒട്ടിപ്പിടിക്കുന്ന അട്ടയുടെ ചിത്രം വരച്ചു. ഒരു വെള്ള പേപ്പറിൽ ശരീരത്തിൽ ഒട്ടിപ്പിടിച്ചു നിൽക്കുന്ന അട്ടയുടെ ഫോട്ടോ വരച്ചു. പ്രഗ്നൻസിയുടെ, ഗർഭധാരണത്തിന്റെ ആദ്യഘട്ടത്തിലുള്ള ഒരു പെണ്ണിനെ, ഒരു സ്ത്രീയെ അദ്ദേഹം സ്കാനിങ്ങിന് വിധേയനാക്കി. ഒരു ചെറിയ സ്കാനിങ്ങിന് വിധേയനാക്കിയപ്പോൾ അയാൾ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ വരച്ച ചിത്രം ഏതു ഫിഗറിലാണോ പേപ്പറിൽ ഇരിക്കുന്നത് അതുപോലെ ഭ്രൂണം മാതാവിന്റെ ഗർഭപാത്രത്തിൽ ഒട്ടിപ്പിടിച്ച് തൂങ്ങി നിൽക്കുന്നു, ഒട്ടിപ്പിടിച്ച് തൂങ്ങി നിൽക്കുന്നു. ഇത്ര അത്ഭുതകരമായി 1400 വർഷം മുമ്പ് അള്ളാഹുവിന്റെ കലാം ലോകത്തോട് സംവദിച്ചതിൽ അയാൾ അത്ഭുതപ്പെട്ടു പോയി. അയാൾ ഇത് സൗദിയിൽ വന്ന് പ്രസംഗിച്ചു. അദ്ദേഹം ഡോക്ടർ കെയ്ത്ത് മൂർ സൗദിയിൽ വന്ന് ഇത് പ്രസംഗിച്ചു. പ്രിയപ്പെട്ടവരെ, ഖുർആനിനെ കാലോചിതമായി ഉപയോഗിക്കാൻ, പഠിക്കാൻ, മനസ്സിലാക്കാൻ, ജനങ്ങൾക്ക് ഉപകാരമുള്ള വിഷയത്തിൽ ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. ജനങ്ങൾക്ക് ആവശ്യമുള്ളത് ഖുർആനിൽ നിന്ന് ജനങ്ങളെ അറിയിക്കണം. അങ്ങനെ ജനങ്ങളെ സമാധാനത്തിലേക്ക്, സന്തോഷത്തിലേക്ക്, റാഹത്തുള്ള ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. ഈ മഹത്തായ സ്ഥാപനത്തിന്, ഇതിന്റെ അധികാരികൾക്ക് ഒരു കൂട്ടം ചെറുപ്പക്കാര്, ഒരു കൂട്ടം ഒരു ഏഴോളം ആളുകൾ ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു നല്ല സംരംഭം, അൽഹംദുലില്ലാഹ്, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അതിനോട് ചേർന്ന് നിന്ന് സഹകരിക്കുന്ന നാട്ടുകാരും ഉമറാക്കൾ, ഉലമാക്കൾ. അപ്പോ ഈ നന്മ നിറഞ്ഞ സ്ഥാപനത്തിന്റെ ഒരു വലിയ ലക്ഷ്യമായി ജനങ്ങൾക്ക് ആവശ്യമുള്ളത് ഖുർആനിൽ നിന്ന് നൽകാൻ നമുക്ക് കഴിയണം. സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു സ്വഹാബത്ത് അങ്ങനെയാണത് നിർവഹിച്ചത്. ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിൽ ഹദീസ് സംബന്ധമായി നടന്ന ചർച്ചകളിൽ നിന്നാണ് സയൻസ് രൂപപ്പെട്ടത്, ശാസ്ത്രം രൂപപ്പെട്ടത്, ടെക്നോളജി രൂപപ്പെട്ടത് എന്ന വസ്തുത മുസ്ലിമീങ്ങളായ നമ്മളൊന്ന് ദയവ് ചെയ്ത് മനസ്സിലാക്കി വെക്കണം. അങ്ങനെ ഇസ്ലാമികമായി തന്നെ ലോകത്തിനാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള കെൽപ്പുള്ള ഒരു തലമുറയെ വളർത്താൻ നമുക്ക് സാധിക്കണം, സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, സമയം ചില പ്രത്യേക കാരണത്താൽ ഒരു ക്ലാസ്സിന് പറ്റാത്തതായതുകൊണ്ട് ഇവിടെ അനൗൺസ് ചെയ്തൊരു ക്ലാസ് ഞാൻ എടുത്തിട്ടില്ല. അതിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.